ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിൽ അതിവിശിഷ്ടമായ മഹാമൃത്യുഞ്ജയ ഹോമം നടന്നു. ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്രമേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും നിരവധി വൈദിക ശ്രേഷ്ഠരും ഹോമത്തിൽ പങ്കാളികളായി. രാവിലെ 6:30 മുതൽ 11 വരെ നീണ്ടുനിന്ന മഹാമൃത്യുഞ്ജയ ഹോമത്തിൽ 1000-ത്തിലധികം പേർ പങ്കുചേർന്നു. പേരൽമുട്ട്, ചുറ്റമൃത്, മൂന്നെണ്ണം വീതം കൂട്ടിക്കെട്ടിയ കറുക എന്നിവ 1008 വീതവും നെയ്യ്, പാല്, പാൽപ്പായസം എന്നിവയാണ് മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചുള്ള മഹായജ്ഞത്തിൽ ഹോമിക്കുന്നത്. ശാരീരികവും മാനസികവുമായ വിഷമങ്ങൾ ശമിപ്പിക്കാനായി മഹാദേവനെ പ്രീതിപ്പെടുത്താനാണ് മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുന്നത്. ക്ഷേത്രത്തിൽ ഒരു മാസം നീണ്ടുനിന്ന രാമായണ പാരായണവും സമാപിച്ചു. രാവിലെ 9:30 മുതൽ 10:30 വരെയായിരുന്നു മാതൃസമിതി അംഗങ്ങൾ ഒന്നിച്ചിരുന്ന് രാമായണം വായിച്ചത്. പങ്കെടുത്തവർക്കെല്ലാം ക്ഷേത്രം വക ഉപഹാരം യോഗേഷ് നമ്പൂതിരി വിതരണം ചെയ്തു. ഞായറാഴ്ച രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഗജപൂജ, ആനയൂട്ട് എന്നിവയും ഉണ്ടാകും.